ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ചെറുപുഴ ടൗണിൽ ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപം വൻ പാഴ്മരം ഏതു നിമിഷവും റോഡിലേക്ക് നിലംപൊത്താൻ സാധിക്കും വിധം നിൽക്കുന്നു. എന്തെങ്കിലും കാരണവശാൽ ഈ മരം കടപുഴകിയാൽ വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരും. ചെറുപുഴ പയ്യന്നൂർ റോഡ് സൈഡിലുള്ള കൂറ്റൻ മരം പ്രകൃതിയുടെ വിളയാട്ടത്തിൽ വീഴ്ച സംഭവിച്ചാൽ ലൈൻ കമ്പിയുടെ മുകളിലേക്കും കൂടാതെ ട്രാൻസ്ഫോമർ ഉൾപ്പെടെയുള്ളവയ്ക്കും നാശം സംഭവിക്കും. നിമിഷങ്ങൾ ഇടവിട്ട് വാഹന ഗതാഗതം നടന്നുവരുന്ന റോഡിൽ ഈ മരം ഭീഷണി തന്നെയാണ്. PWD മുതലുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ ഉടനടി തന്നെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ചവിട് വേണ്ട.
ഇവിടെ സൂചിപ്പിച്ച ഈ മരം ടെലിഫോൺ എക്സ്ചേഞ്ചിൻ്റെയും പോലീസ് സ്റ്റേഷൻ്റെയും വ്യാപാര ഭവൻ, അങ്ങനെ കുറേ സ്ഥാപനങ്ങൾ ഇവിടെ അടുത്ത് ഉള്ള ഒരു വൻ മരമാണ്. മുകളിൽ വിശാലമായി പടർന്ന് പന്തലിച്ച നല്ല ഭാരത്തോടു കൂടിയ മരമാണ്. അടിയിൽ നല്ല വണ്ണവും ഒരു കാറ്റൊക്കെ, നല്ലൊരു കാറ്റ് വന്നു കഴിഞ്ഞാൽ പടർന്നു വീഴാൻ ഒരു സൈഡ് മണ്ണ് നശിച്ചു പോയ ഒരു ഭാഗമാണ്. എന്തായാലും ഈ മരം ഇവിടുന്ന് നീക്കം ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം അതിൻ്റെ അടിയിൽ ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതാണ്. ഇപ്പുറേ കുറേ ബിൽഡിങ്ങുകളുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആളുകൾ നിരന്തരം കടന്നു പോകുന്ന ഒരു മേഖലയും കൂടെയാണ്. എന്തായാലും ഈ മരം ഇവിടുന്ന് എത്രയും പെട്ടെന്ന് മുറിച്ച് മാറ്റിയില്ലെങ്കിൽ ഒരു വൻ അപകടത്തെയാണ് നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരിക. കൂടാതെ വൈദ്യുതി തൂണുകൾ, പിന്നെ ട്രാൻസ്ഫോമർ, സ്കൂൾ കുട്ടികൾ ധാരാളമായി കടന്നു പോകുന്ന ഒരു മേഖലയും കൂടെയാണ്. അത് പിന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മുറിച്ച് മാറ്റിയില്ലെങ്കിൽ അതൊരു വൻ അപകടത്തെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. അതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഇവിടുത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ യൂണിറ്റിൻ്റെയും കൂടെ ഒരു ആവശ്യപ്രകാരം ജനങ്ങളുടെ ഈ ആവശ്യത്തിൽ ഞങ്ങൾ കൂടി പങ്കുചേരുകയാണ്.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. 10,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. ഫോൺ 9847274367.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം. ബെഡ്റൂം സെറ്റുകൾ 14,500 രൂപ മുതൽ.
ത്രീ ഡോർ അലമാര 8500 രൂപ മുതൽ.
ഡബിൾ ഡോർ അലമാരകൾ 6500 രൂപ മുതൽ.
ഗാർഡൻ ബെഞ്ച് 4500 രൂപ.
സ്റ്റഡി ടേബിൾ 2150 മുതൽ.
കമ്പ്യൂട്ടർ ടേബിൾ 1600 രൂപ മുതൽ.
ഡ്രോ ടേബിൾ 2900 മുതൽ. സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.